ഗായ്സ്, ഇപ്പോൾ ഞാൻ നിൽക്കുന്നത് എന്റെ നാട്ടിലെ അതിമനോഹരമായ ഒരു കുന്നിന്റെ മുകളിലാണ്. ഇവിടെ നിന്ന് നോക്കിയാൽ എടുക്കാൻ വേണ്ടിയിട്ട് കാത്തു നിൽക്കുകയാണ്. അപ്പോൾ ഒരു ചെറിയ വീഡിയോ ആണിത് കണ്ടോ. നല്ല സൂപ്പറായിട്ട് ഫോട്ടോ ഒക്കെ എടുക്കാൻ അടിപൊളി. അത് കണ്ടോ, ഫോട്ടോ ഒക്കെ എടുക്കാൻ അടിപൊളിയാണ്. ടെക്സ്ചർ കേട്ടോ, നല്ല നൈസായിട്ട് നല്ല അടിപൊളി പിക്കൊക്കെ എടുത്ത് ഇൻസ്റ്റയിലൊക്കെ പോസ്റ്റ് ചെയ്യാം. നമുക്കിനി അതിന്റെ മുകളിൽ നിന്ന് കയറിയിട്ട് നോക്കാം. വാടാ, അവിടെ പോയിട്ട് നോക്കുക. അപ്പോൾ അതിന്റെ മുകളിലേക്ക് ഇവിടുന്ന് നേരെ ഫുള്ള് ഇറക്കാണ്. വണ്ടികളൊക്കെ വരുന്നത് കാണാം. ഇവിടുന്ന് നല്ല സൂപ്പറായിട്ട് കാണാം. അവന് ഡൂക്കുമ്പോ നിന്ന് ഫോട്ടോ എടുക്കാനും വേണ്ടിയിട്ട്. ഇത് കണ്ടോ, ഞാൻ അവിടെ നിൽക്കുന്നത് ഈ പാറപ്പുറത്താണ്. ഇവിടെ നിന്ന് കഴിഞ്ഞാൽ നല്ല സൂപ്പറായിട്ട് കാണാം. മയില് ഇവിടെ ഇവിടെ ഉണ്ട്. പിന്നെ എന്തൊക്കെ പ്രശ്നങ്ങൾ കാരണം ഒഴിവാക്കി കളഞ്ഞ്. ഇവിടെ എവിടെയോ ഒരു ഭാഗത്താണ്, എനിക്ക് കറക്റ്റ് അതിനെപ്പറ്റി അറിയണില്ല. അപ്പോൾ അങ്ങനെ ഇവിടുത്തെ കാഴ്ചകൾ ഇത്രയേ ഉള്ളൂ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, പിന്നെ ഷെയർ ചെയ്യുക, ലൈക്ക്, കമൻറ്റ്. അപ്പോൾ വെള്ളച്ചാട്ടത്തിന്റെ വീഡിയോ ഇനി ആരെങ്കിലും കാണാത്തവരുണ്ടെങ്കിൽ കാണുക.